പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം. ആരുടെയാണ് ഈ പുതിയ മുഖം നിങ്ങൾ മനസ്സിലാക്കിയ? നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് പുതിയ മുഖം ആരുടെയെന്ന് മനസ്സിലായിട്ടുണ്ടാവും. മറ്റാരുടെയും അല്ല, ജിന്റോ. ജിന്റോയുടെ പുതിയ മുഖം വന്നിരിക്കുകയാണ്. അതെ, ഇപ്പോ റോക്കിയുടെ ഉപദേശകനാണ് ജിന്റോ. ജിന്റോ അല്ല സോറി റോക്കി, നീ പ്രകോപിതനാവാം. നീ തൊണ്ണൂറ് ശതമാനം പ്രകോപനം ചെയ്യുന്നത് കുഴപ്പമില്ല, പ്രകോപിതനാവാം. പക്ഷെ പത്ത് ശതമാനം നിന്റെ പ്രകോപനം തെറ്റായിരിക്കും. നീ മാസ് സപ്പോർട്ടായിരിക്കും നിനക്ക് പുറത്ത്. പക്ഷേ നീ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. പിന്നെ കുറെ കാര്യങ്ങൾ എന്താണ് പുതിയ മുഖ എന്ന് പറഞ്ഞ പുതിയ മുഖമാണ് ജിന്റോയുടേത്. എല്ലായിടത്തും ജിന്റോനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഇവിടെ സിജോ പറയുന്നുണ്ട് എല്ലാം പഠിച്ചു വന്നിരിക്കുന്നതാണ്. ആ മണ്ടൻ മുഖത്തിന്റെ പിറകിൽ വേറൊരാളുണ്ട്, ഒരു ക്രിക്കറ്റ് മൈൻഡ്. അപ്പൊ ഗബ്രി ഗബ്രി ഇപ്പം എല്ലാവരുടെയും കൂടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗബ്രി പറയണത്, ഛേ മണ്ടനൊന്നുമല്ല, മണ്ടനായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ എങ്ങനെ ഈ ബിസിനസ് ഒക്കെ ചെയ്ത് വെക്കും. ശരണ്യക്ക് നേരത്തെ അറിയാം ആരെ, ജിന്റോനെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിന്റെ സീസൺ സിക്സിന്റെ ടി വി ആർ റേറ്റിംഗ്, അതായത് television rating twelve point five ആണ്. അതായത് ഗ്രാൻഡ് ലോഞ്ചിന്റെ ടെലിവിഷൻ റേറ്റിംഗ് വന്നേക്കുന്നത് ട്വൽവ് പോയിന്റ് ഫൈവ് ആണ്. ടി ആർ പി അല്ല, ഞാൻ ടി വി ആർ ടെലിവിഷൻ റേറ്റിംഗിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അത്രമാത്രം ഓഡിയൻസിൻ്റെ ഒരു മാസീവ് ഇതുണ്ടായിരുന്നു. ട്വൽവ് പോയിന്റ് ഫൈവ് ആണ് ഗ്രാൻഡ് ലോഞ്ച് തുടങ്ങുന്നതിൻ്റെ അന്നത്തെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ ട്വൽവ് പോയിന്റ് ഫൈവ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതുവരെ നല്ല രീതിയിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഇത്രയും ദിവസം ബിഗ് ബോസ് പൊക്കോണ്ടിരിക്കുന്നത്, ആദ്യത്തെ ദിവസം തൊട്ട് ഇതുവരെ ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ഒഴുക്കുണ്ടായിരുന്നു ഓഡിയൻസിൻ്റെ. തീർച്ചയായിട്ടും അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഫസ്റ്റ് വീക്ക് രതീഷ് ആണെങ്കിലും സെക്കൻഡ് വീക്ക് ജാസ്മിൻ ആണെങ്കിലും ഭയങ്കരമായ ഒരു മാസീവ് പുള്ളായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അത്രയ്ക്ക് ഒരു ഇതായിട്ടൊന്നും തോന്നിയില്ല, ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ. പക്ഷെ എന്നാലും കണ്ടന്റ് നല്ലതായിട്ടുണ്ടായിരുന്നു, ആൾക്കാർ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നലെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു ദിവസം. നമുക്ക് നോക്കാം, അടുത്ത ആഴ്ച അറിയാം ഈ ഇന്നത്തെ ഇന്നലത്തെ ടി ആർ പി ഒക്കെ അല്ലെങ്കിൽ ടെലിവിഷൻ റേറ്റിംഗ് ഒക്കെ എത്ര ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് പോകാം. ഇവിടെ ജാസ്മിൻ പറയാണ് റസ്മിൻ്റെ അടുത്ത്, ഇത് എന്താണ് എൻ്റെ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഞാൻ നാട്ടുകാരെയൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടല്ലേ ഞാൻ വന്നത്? ഏ ഇവൻ എൻ്റെ കൂടെ ഇരിക്കുന്നതാണോ പ്രശ്നം, അതോ അതിൽ നിന്ന് എന്താണ് ആൾക്കാർക്ക് പ്രശ്നം? ഞാൻ ചോദിക്കട്ടെ ജാസ്മിനെ, ഈ ചോദ്യങ്ങളൊന്നും ദയവ് ചെയ്ത് ഇനി ചോദിക്കരുത്, ഇനിയും കൂടുതൽ വെറുപ്പിക്കരുത്. ഉള്ളത് അറിഞ്ഞിട്ട് ഉള്ളത് മനസ്സിലാക്കി കാണുമല്ലോ, അത് മറ്റു മിണ്ടാതെ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഗെയിം വല്ലതും കളിക്കാൻ നോക്ക്. അല്ലാണ്ട് നമ്മൾ പൊട്ടത്തരങ്ങൾ പറയാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ ജാസ്മിൻ്റെ അടുത്ത്. അപ്പൊ എന്തായിരുന്നാലും മികച്ചൊരു ഗെയിമറാണ്, ഗെയിമറായിട്ട് തന്നെ കളിക്കാൻ നോക്കുക. പുതിയ മുഖ ആരുടെന്നറിയാമോ? ജിന്റോയുടെ. എല്ലായിടത്തും ജിന്റോയെ കുറിച്ച് വർത്താനമാണ്. ആൾക്കാർ കണ്ടസ്റ്റൻസ് നേരി കാണുമ്പോ അയ്യോ ജിന്റോ എന്തുണ്ട് സുഖല്ലേ? ജിന്റോ അങ്ങോട്ട് തിരിയുമ്പോ ഇവനാള് കൊള്ളാല്ല, മണ്ടനാക്കി നമ്മളെ മണ്ടനാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ മണ്ടൻ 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 എന്ന് വിളിച്ചിട്ട് നമ്മളിന്ന് പവർ റൂം വരെ എത്തി. ഇനി നാളെ ഇവന് വല്ല സപ്പോർട്ട് കൊണ്ടോ ആവോ? ഇത് കണ്ടിട്ട് ഛേ സപ്പോർട്ടൊക്കെ നമുക്ക് തന്നെ ആയിരിക്കും. ഇങ്ങനെയാണ് അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ മനസ്സിൽ സിജോ, ഗബ്രി, ശരണ്യ, നിഷാന, റസ്മിൻ, ശ്രീതു ഒക്കെ കൂടി വർത്താനം. സിജോ ബുദ്ധിപരമായി പുള്ളിക്കാരൻ എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല യു സി, പക്ഷേ മണ്ടനാണെന്ന് വിചാരിച്ച ആൾക്കാർക്ക് കുറച്ചൊക്കെ ഇഷ്ടം തോന്നുമായിരിക്കും. പിന്നെ വീക്കെൻഡിൽ ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് കയ്യൊക്കെ തരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എക്സ്പ്ലനേഷൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടനോട് പറയായിരുന്നു ജിന്റോ എല്ലാം പറഞ്ഞു തീർത്തു എന്ന്. പക്ഷെ ഞാനും അയാളുമായിട്ട് ഒന്നും പറഞ്ഞു തീർത്തിട്ടില്ല. പിന്നെ എനിക്ക് വേണമെങ്കിൽ അയാൾ അവിടെ ഇട്ട് കുടഞ്ഞ് ഒന്ന് നാശാകോശ ആക്കായിരുന്നു. പിന്നെ പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വിട്ടു കളഞ്ഞു. പിന്നെ പുള്ളിക്കറിയാം, ഏ പുള്ളിക്കറിയാം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പുള്ളി അങ്ങനെ നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു പുള്ളി അല്ല, അതെനിക്ക് മനസ്സിലായി. ഓക്കെ, പാവമൊക്കെ ആണെന്ന് നമുക്കൊക്കെ തോന്നും. പക്ഷെ ഇവിടത്തെ കാര്യം അവിടെ, അവിടത്തെ കാര്യം ഇവിടെ. ജിന്റോ ഗെയിം കളിക്കാൻ സ്റ്റാർട്ട് ചെയ്ത്. ആ ചുമ്മാ അല്ല അവരൊക്കെ പറയുന്നത്. അവിടെ ഇവിടെ ജിന്റോയുടെ ഗെയിമുകൾ ഇങ്ങനെ ഇങ്ങനെയാണ്, അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന്. ജിന്റോനെ ഇപ്പൊ പല സ്ഥലങ്ങളിലും പല ഗ്രൂപ്പുകളിലും പാറി പറന്ന് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഓ ജിന്റോ ചേട്ടൻ്റെ കൂർക്കം വലി, ഓ അത് ഭയങ്കരം തന്നെ. ആ പുള്ളി പതുക്കെ കയറി വരുന്നുണ്ട്. അപ്പൊ ഗബ്രി പുള്ളിയെ മണ്ടനായിട്ടൊക്കെ തോന്നും, പക്ഷെ അൺപ്രഡിക്റ്റബിൾ ആണ്, വളരെ വളരെ കറക്റ്റ്. ജിന്റോ ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ വിചാരിക്കുമോ ഇതൊക്കെ പറയായിരിക്കും, അവസാനം വരുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഇന്ന് രാവിലെ തന്നെ ശരണ്യ വലിയ രീതിയിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ക്ലാസ് ഒക്കെ, ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടായിരുന്നേ. അപ്പം ടീച്ചേഴ്സായിട്ടും കുട്ടികളുമായിട്ടാണ് പിള്ളേരുണ്ടായിരുന്നത്. അപ്പോൾ ടീച്ചേഴ്സിന് രണ്ട് പേരെ തിരഞ്ഞെടുക്കാം, ഒന്ന് ഏറ്റവും മോശം കുട്ടി, ഏറ്റവും നല്ല കുട്ടി, അതിനകത്തുള്ളത് ബിഗ് ബോസിൻ്റെ ഗെയിം അനുസരണം. അപ്പോൾ ശരണ്യ നല്ല കോട്ടൺ സാരിയൊക്കെ കൊടുത്ത് ഭയങ്കരമായ പ്രകടനമൊക്കെ ആയിരുന്നു ടീച്ചറായിട്ട്. അത് കഴിഞ്ഞാണ് ജിന്റോ വന്നത്. ജിന്റോ ടീച്ചറാണ്. ജിന്റോ ഉടനെ തന്നെ മോശം കുട്ടി ശരണ്യെന്ന്. ശരണ്യക്ക് അതങ്ങ് താങ്ങാൻ പറ്റിയില്ല. വലിയ പ്രകടനമൊക്കെ നടത്തി, കുട്ടികളെ ശാന്തരായിരിക്കൂ, മിണ്ടാണ്ടിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശരണ്യ പോയത്. അത് കഴിഞ്ഞ് ജിന്റോ വന്നിട്ട് stand up, sit down, sit down എന്ന് പറയുമ്പോൾ ആരാണ് കൈ അനക്കാൻ പറഞ്ഞത്? കൈ കെട്ടി തന്നെ വെക്കുക എന്നൊക്കെയാണ് ജിന്റോ. എൻ്റെ മോശം കുട്ടി ശരണ്യ. അപ്പൊ ശരണ്യ എണീറ്റ് നിന്നിട്ട് ശരണ്യ ചമ്മിപ്പോയി കേട്ടാ. ഞാൻ ടീച്ചറായിട്ട് വന്ന് നിന്നിട്ട് എന്നെ മോശം കുട്ടിയായിട്ട് നമുക്കായാലും ഒരു വിഷമം വരൂലേ. ശരണ്യ ഇന്ന് മൊത്തം ജിന്റോയുടെ പുറകെയായിരുന്നു. നിങ്ങൾ എന്തിനു ചേട്ടാ എന്നെ അങ്ങനെ പറഞ്ഞത്? ചേട്ടാ എന്തിനാണ് ജിന്റോ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്? കറക്റ്റായിട്ട് പറയൂ. ജിന്റോ ഇപ്പൊ പണ്ടാരം പെട്ടും പോയല്ലോ, പറഞ്ഞും പോയി പേര്. അത് പിന്നെ ശരണ്യേ കുറേ പേര് കാര്യങ്ങളൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറയും. അത് എന്ത് കാര്യങ്ങളാണ് ചേട്ടാ എൻ്റെ അടുത്ത് പറയുന്നത്? അത് കുറേ കാര്യങ്ങളിങ്ങനെ പറയും, അത്രേ ഉള്ളൂ. അല്ല എനിക്ക് അറിയണം ചേട്ടാ എന്നെക്കുറിച്ച് എന്താണ് പറഞ്ഞത്. ശരണ്യ ഇന്ന് ജിന്റോയുടെ പുറകെയായിരുന്നു, എന്തുകൊണ്ടാണ് എന്നെ എണീപ്പിച്ചത്? കാരണം ശരണ്യക്ക് അത്രയ്ക്ക് വിഷമമായി കേട്ടാ. അപ്പൊ ഗബ്രി പറയാണ് ഇതുപോലെ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും ജിന്റോ. അപ്പൊ സിജോ പുള്ളി ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ച് ഇരുപത് ദിവസം എങ്ങനെ നിൽക്കണം, അമ്പതാം ദിവസം എങ്ങനെ നിൽക്കണം, നൂറാം ദിവസം എങ്ങനെ നിൽക്കണം എന്നൊരു ചാർട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ദൈവമേ, ഇതൊക്കെ സിജോ എങ്ങനെ അറിഞ്ഞ്? അപ്പോ ശരണ്യ, ഒരു പട്ടം ഞാൻ പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഏ ജിന്റോനെ അറിയോ? അതല്ല, എന്നെ എനിക്ക് ഒരു വട്ടം ഒരു വട്ടം ഞാൻ ജിമ്മിൽ പോയപ്പോൾ എൻ്റെ അടുത്ത ജിമ്മായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ കൂടെ പോയിട്ട് ഞാൻ പാവല്ലേ എന്ന് വെച്ച് ഞാൻ കൂടെ എക്സസൈസ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കണ്ടത് മാവേലിയായിട്ടൊക്കെ ആയിരുന്നു പാവം. ഓ അങ്ങനെയല്ലേ, ശരി ശരി ശരി. അപ്പോൾ ഗബ്രി, ശേ പുള്ളിക്കാരനെ നമുക്ക് അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റൂല. അങ്ങനെ മണ്ടനാണെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്ത് എങ്ങനെ ഇവിടം വരെ എത്തും? അതുകൊണ്ട് മണ്ടനല്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ ജിൻഡോ എത്തുകയാണ് അതിനകത്തേക്ക്, ആ ടീമിലേക്ക് ജിൻഡോ. നിങ്ങൾ എന്താ സംസാരിക്കുന്നത്? അയ്യോ നമ്മൾ ജിൻഡോ ചേട്ടനെ കുറിച്ചിട്ടാണ്, ജിൻഡോ ചേട്ടൻ എന്ത് നല്ല വ്യക്തിയാണെന്നും നല്ല വ്യക്തിയാണെന്നും ഒക്കെയാണ് നമ്മളിങ്ങനെ, ജിൻഡോ ചേട്ടൻ നല്ല ബുദ്ധിമാനാണ്, മണ്ടനൊന്നും അല്ല എന്നൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓ ആണോ, ആ പിന്നെ ഇനി സന്തോഷമായി. അത് കഴിഞ്ഞ് ജിൻഡോ പതുക്കെ റോക്കിയുടെ ഗ്രൂപ്പിലേക്ക് പോയി. റോക്കിയുടെ ടീം ഇവിടെ ഭയങ്കര സംസാരമാണ്. റോക്കി ഓരോ റൂമുകളാണല്ലോ. അപ്പം അവിടെ ജാനു വന്ന് കിടപ്പുണ്ട്. പഴയ പഴയ റോക്കി ഞാൻ ആരാണ്, പഴയ റോക്കി ഞാൻ ആരാണ്? അപ്പൊ റോക്കി, നീ നീയൊരു ഞാൻ പറയാം, പാറി പറക്കുന്ന ബട്ടർഫ്ലൈ, നീ അവിടെയും പോവും ഇവിടെയും പോവും, ഇങ്ങനെ പാറി പാറി നടക്കും, അതാണ് നീ. ആ അത്രേ ഉള്ളൂ. അപ്പൊ അപ്പൊ ജാൻമണി ഓ പോടുന്നു ബട്ടർഫ്ലൈ അല്ലേ ഓ എന്നൊക്കെ പറഞ്ഞ് ജാനു അവിടെ ഇരിപ്പുണ്ടേ. അത് കഴിഞ്ഞ ശേഷം ജിൻഡോ വന്നിട്ടുണ്ട്. അപ്പൊ ജിൻഡോ ഉപദേശം റോക്കീനെ സംസാരി എന്ത് പറഞ്ഞാന്നറിയില്ല. പിന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻ നടക്കുന്നുണ്ടേ. അപ്പം ഇവിടെ ഇവിടെ പല കാര്യം. അപ്പൊ ജിൻഡോ ഞെട്ടിപ്പോയി കേട്ടാ. അവിടെ മുടിയനുണ്ട്, നമ്മുടെ ആരൊക്കെയുണ്ട്, മുടിയനുണ്ട്, അൻസിബയുണ്ടെന്ന് തോന്നുന്നു, അതേപോലെ വേറൊരാൾ കൂടെ ഉണ്ട്, റോക്കിയുണ്ട് കേട്ടാ. അപ്പം ചേട്ടൻ നല്ല രീതിയിലാണ് പോകുന്നത്. ചേട്ടന് ഫാൻസിന്റെ പൂരമായിരിക്കും റോക്കിക്ക്, റോക്കി ഭായിക്ക്. ഏ എന്താണ് പറയാനുള്ളത് റോക്കിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷെ ചില സ്ഥലത്ത് പാളിപ്പോവും. ഏ പിന്നെ അപ്പൊ റോക്കി പറഞ്ഞു ഞാൻ ജയിലിൽ പോകാനാണ് ചാൻസ് കൂടുതൽ. അത് കുഴപ്പമില്ല, ചേട്ടൻ നല്ല രീതിയിൽ തന്നെ ഒരുപാട് ഫാൻസുകൾ ചേട്ടന് വരും പറയുന്ന കാര്യങ്ങളിൽ കുറച്ച്. അപ്പൊ എല്ലാവരും ഇത് ഇത് ജിൻഡോ തന്നെയാണോ? അപ്പൊ റോക്കി അയ്യോ ജിൻഡോ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ജയിലിൽ പോയി എല്ലാം മാറി പറഞ്ഞല്ല, ഇപ്പോൾ പോ അങ്ങനെയൊന്നും പറയരുത്, എല്ലായിടത്തും ഞാൻ പോവും, നിങ്ങളുടെ റൂമിലും വരും അപ്പുറത്തെ റൂമിലും വരും, കാര്യം ഞാൻ എല്ലായിടത്തും പാറി പറന്ന് നടന്നേ പറ്റൂ, പവർ ടീമാണല്ലോ. ഹോ ശരിയാണ്, ഹൺഡ്രഡ് ശതമാനം ബുദ്ധിയുണ്ട്, പക്ഷെ നമ്മൾ ചേട്ടനൊരു പത്ത് ശതമാനം കുറച്ച് കുറവാണ്. അത് ജിൻഡോ റോക്കിയുടെ അടുത്ത്. അപ്പൊ ഇത് ആരായി ഉപദേശിക്കണത്? അപ്പൊ ഋഷിയൊക്കെ അന്തം വിട്ടേട്ടാ, ഇത് ആരാണ് റോക്കിനെ ഉപദേശിക്കാൻ, ജിൻഡോ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നത് കേട്ടോ. അത് അതിനെക്കുറിച്ച് പറയാൻ മറന്നുപോയി. ക്യാപ്റ്റൻസി നോമിനേഷൻ ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഭയങ്കര ബോറായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടുപേരുടെ പേര് പെട്ടെന്ന് കാരണം പറയണം. ഞെട്ടിപ്പിക്കുന്ന കുറച്ച് നോമിനേഷൻസ് ഉണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് അൻസിബേനെ ഭയങ്കരമായി ഇഷ്ടം. പക്ഷെ അൻസിബയായിട്ട് അൻസിബയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അൻസിബ ആരെയും സോപ്പിടാനോ ഒന്നും പോവില്ല. അൻസിബ ആരുടെ പുറകെ പോവില്ല. അൻസിബ ബാക്കിലിരുന്ന് കളിക്കുന്ന ഒരാളാണ് അൻസിബ. ഞാൻ കണ്ട ഇപ്പം രതീഷിന്റെ എവിക്ഷൻ ആണെങ്കിലും പല കാര്യങ്ങളിലും ബാക്കിലിരുന്ന് കളിക്കും.
ആരുടെ പുറകെയും പോവില്ല, ആരുടെ കൂടെ നിന്ന് കളിക്കൂല, ആർക്ക് വേണ്ടിയും കളിക്കൂല. പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ബാക്കിൽ നിന്നേ കളിക്കൂ, ഫ്രണ്ടിൽ നിന്ന് കളിക്കൂല. എനിക്കറിയില്ല ഇത് വീട്ടുകാർക്ക് മനസ്സിലായിട്ടാണോ പുള്ളിക്കാരിയുടെ പുറത്തേക്ക് എടുത്തിടുമ്പോൾ അല്ലെങ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് എടുത്തിടുമ്പോൾ അൻസിബ എക്സ്പോസ്ഡ് ആവും. നമ്മൾ പുറത്തേക്ക് വന്നാലല്ലേ നമ്മൾ എക്സ്പോസ്ഡ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണോ അറിയില്ല, എല്ലാവർക്കും അൻസിബയുടെ പേര് അൻസിബ അൻസിബ. ഞാൻ ഇത്രയ്ക്ക് സ്നേഹമോ അൻസിബയോട് എല്ലാവർക്കും. ചോ പിന്നെ പറഞ്ഞ പേര് റോക്കിയുടെ പേരാണ്, പിന്നെ പറഞ്ഞ പേര് സിജോയുടെ പേര്. അപ്പം ഗബ്രിയൊക്കെ വന്നിട്ട് പറഞ്ഞ പേര് ശ്രീതുവിന്റെയും ജാസ്മിന്റെയും പേരാണ്. പിന്നെ ആരും ജാസ്മിന്റെ പേര് പറഞ്ഞിട്ടില്ല കേട്ടാ, ആരും പറഞ്ഞിട്ടില്ല. റസ്മിൻ ഭായ് പറഞ്ഞിട്ടുണ്ടോ? ആ റസ്മിൻ പോലും പറഞ്ഞിട്ടില്ല, ഗബ്രി മാത്രമാണ് പറഞ്ഞേക്കണത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു അൻസിബയുടെ ഒരു തുടക്കമാണ്. അൻസിബ അൻസിബ ജാൻമണി അൻസിബ, അതേപോലെ തന്നെ പല ആൾക്കാരും അൻസിബയുടെ പേര്. പിന്നെ നോറയുടെ പേര് സുരേഷ് പറഞ്ഞു, നോറ സുരേഷിന്റെ പേര് പറഞ്ഞു. അപ്പൊ അവർ തമ്മിൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുപോലെ തന്നെ പിന്നെ കേട്ട പേരെന്ന് പറയുന്നത് ഋഷിയുടെ പേര്, അപ്സരയുടെ പേര്. അപ്സരേനെ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് പുകഴ്ത്തുന്നുണ്ടായിരുന്നു, ഇതുപോലത്തെ ക്യാപ്റ്റനെ വേണം എടുക്കാൻ എന്നുള്ളത്. അങ്ങനെ പിന്നെ ജിൻഡോനെയും റസ്മിനെയും നിഷാനിനെയൊന്നും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട്, കാര്യം അത് ഓൾറെഡി പവർ ടീമിലുള്ളത് കാരണം. അപ്പൊ അൻസിബേനെ അവർ നോമിനേറ്റ് ചെയ്ത ഹോണസ്റ്റ് ആൻഡ് ജെന്യുവിൻ പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് തന്നെയാണ്, ഇത് അവരുടെ ഗെയിമാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവർ അൻസിബേനെ പൊങ്ങിക്കൊണ്ടുവന്ന് അൻസിബേനെ എക്സ്പോസ് ചെയ്യിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അൻസിബയ്ക്ക്, അല്ല റോക്കിക്കാന്ന് തോന്നുന്നു. എന്തായാലും റോക്കി അതെനിക്ക് കിട്ടിയില്ല കേട്ടോ. റോക്കി റോക്കിക്കാന്ന് റോക്കി, അൻസിബ, സിജോ, ഇത്രയും പേരാണ്, മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിൽ വന്നേക്കുന്നത്. ഇനി ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക് എന്താണെന്ന് കണ്ടറിയാം. അതേപോലെ തന്നെ ജിൻഡോ റോക്കിയോട് കുറേ കാര്യങ്ങളൊന്ന് പറയുന്നുണ്ട് പിന്നെയും പിന്നെയും. അപ്പൊ ഋഷിയൊക്കെ വായും തുറന്ന് നിൽക്കുകയാണ്, നമ്മൾ കണ്ട റോക്കി അല്ലല്ലോ ഈ റോക്കി. പിന്നെ സിജോ പറയുന്നുണ്ട് കഴിഞ്ഞ ഈ റോക്കിയല്ല ജിൻഡോ. അപ്പം സിജോ പറയുന്നത് കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരൻ നിന്ന്, അതായത് ഫസ്റ്റ് വീക്കിൽ നിന്ന പോലെ ഈ വീക്കിൽ നിന്നിരുന്നെങ്കിൽ എപ്പോഴേ ഔട്ടായി പോയേനെ. ഏ അതിപ്പോ മാറ്റി പിടിച്ചു. സിജോ പറഞ്ഞ രതീഷ് പോയപ്പോ ജിന്റോയുടെ ആ ഒരു ഇത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കോമഡി ലെവൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രതീഷും കൂടെ ഉണ്ടെങ്കിലാണ് ഒരു കോമഡി ട്രാക്ക് വരുന്നത്. ഈവൻ ജാൻമണി, ജാൻമണിയും കോമഡി വരുന്നത് രതീഷ് ഉണ്ടായിരിക്കുമ്പോഴായിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരു ഗെയിമിലേക്ക് വന്ന് സീരിയസ് ആയി. ആ കോമഡി ട്രാക്ക് ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഹൈപ്പായിരുന്നു അത്. ഞാൻ വീഡിയോ ഇടുമ്പോഴും ഈവൻ ആൾക്കാർ ലൈവിൽ കാണുന്ന, ഇപ്പം ഇപ്പം കാണുന്നത് പതിനായിരം ആൾക്കാരെ ഇപ്പം ലൈവ് കാണുന്നുള്ളൂ. ഇതിനകത്ത് പതിനായിരം ആൾക്കാർ നമുക്ക് സൈഡിൽ കാണാം ഹോട്ട്സ്റ്റാറിൽ എത്ര പേരാണ് ലൈവ് കാണുന്നത്. അപ്പം ഇന്നലെ ജാസ്മിൻ്റെയൊക്കെ വൈകുന്നേരം ജാസ്മിൻ്റെ വാപ്പ വിളിച്ചപ്പോഴൊക്കെ അമ്പത്തിനാലോ അത്രയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ലൈവിൽ. സാധാരണ പതിനായിരം പതിനയ്യായിരം ഒക്കെ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഭയങ്കര പീക്കായിരുന്നു മറ്റേ രതീഷിൻ്റെയും ഈ ജിൻഡോയുടെയൊക്കെ ജാൻമണിയുടെ കോമഡി. പിന്നെ കോമഡി മാത്രമല്ല ഇതും. അപ്പൊ ഇത്തവണ ഇന്നലെ നല്ല പീക്കായിരുന്നു ലൈവിൽ, വൈകുന്നേരം നല്ല രസമായിരുന്നു. ഇന്ന് നല്ല രസം, നല്ല ആൾക്കാരുണ്ടായിരുന്നു ലൈവ് കാണാൻ പറ്റും, നമുക്കത് കാണാൻ പറ്റും എത്ര പേരാണ് ഇപ്പം. ദേ ഇപ്പം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനായിരം പേരേ ഉള്ളൂ ലൈവ് അപ്പം. അപ്പോൾ ഇന്നലെ ഇവർ ഈ സമയത്ത് നല്ല ഫ്രഷായിരുന്നു ലൈവ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ജിന്റോയുടെ പുതിയ മുഖം നിങ്ങൾ കണ്ടിട്ട് വാട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.